അന്നൊരിക്കൽ നിർഭയ എന്ന പേര് കേട്ടപ്പോൾ ഇനി ആർക്കും ഒരിക്കലും അങ്ങനെയൊന്നും സംഭവിക്കരുത് എന്ന് മാത്രമായിരിക്കും ഞാനും നിങ്ങളും, എന്തിന് കൊൽക്കത്തയിലെ മെഡിക്കൽ കോളേജിൽ അതിക്രൂരമായ ബലാത്സംഗത്തിനിരയായി അതിദാരുണമായി കൊല്ലപ്പെട്ട ആ ഡോക്ടറും വിചാരിച്ചിട്ടുണ്ടാവുക. എന്നിട്ടും അവർക്കും അത് സംഭവിച്ചിരിക്കുന്നു. മെഴുകുതിരികൾക്കും പ്രതിഷേധ പ്രകടനങ്ങൾക്കിടയിലും കുറച്ചു ദിവസമായി പോൺ സൈറ്റുകളിൽ ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്യപ്പെട്ട പേരുകളിൽ ഒന്ന് അവരുടേതായിരുന്നു. ഭയത്തോടു കൂടി മാത്രമേ നമുക്കിതിനെ നോക്കിക്കാണാൻ പറ്റുകയുള്ളൂ. നമുക്കിടയിൽ ദിവസേന അനേകം സ്ത്രീകൾ ലൈംഗിക അതിക്രമങ്ങൾക്ക് ഇരയാവുന്നുണ്ട്. സുരക്ഷ വേണം നമുക്ക്, ബോധവൽക്കരണം ഉണ്ടാവണം നിരന്തരമായി പല ഭാഗത്തു നിന്നും പല രീതിയിൽ. ജോലിസ്ഥലത്തും പൊതു ഇടങ്ങളിലും സ്ത്രീ സുരക്ഷ ഉറപ്പുവരുത്തണം. അധികാരപ്പെട്ടവർ ഇതിനായുള്ള സജ്ജീകരണങ്ങൾ ശക്തമാക്കണം. സുരക്ഷിതരായിരിക്കണം നാം. പൊതു ഇടങ്ങളിലും യാത്രകൾക്കിടയിലും ജോലി സ്ഥലങ്ങളിലും അപകടങ്ങളും അതിക്രമങ്ങളും നമുക്ക് നേരെ ഉണ്ടായേക്കാം എന്നുള്ളൊരു ബോധം നമുക്കുള്ളിൽ എന്നും ഉണ്ടാവണം. പൊരുതാൻ പറ്റണം ഇവയ്ക്കെതിരെ ഓരോ സ്ത്രീക്കും. ജീവിതയാത്രകൾക്കിടയിലും നമ്മുടെ സ്വപ്നങ്ങൾ കീഴടക്കാനായി നമുക്ക് സധൈര്യം തന്നെ മുന്നോട്ട് പോകാൻ പറ്റണം, എന്നും എപ്പോഴും.